ആരാണ് ശരിക്കും renu sudhi?
Renu Sudhi എന്ന് പറയുന്ന ആള് മരിച്ചുപോയ ആക്ടർ കൊല്ലം സുധിയുടെ വൈഫായിട്ട് വരും.
ഇപ്പോ ശരിക്കും താങ്കൾ അറിയപ്പെടുന്നത് മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കളിയാക്കാൻ ഒരു കോമാളി പീസായി.
എന്താ എന്റെ ഉദ്ദേശം?
renu sudhi കാണിക്കുന്ന ഇച്ചിരി ഓവർ അല്ലേ എന്ന് ചോദിച്ചാൽ
ഞാൻ ഇല്ല ഇല്ല, എനിക്ക്
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക്
നമ്മൾ പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുമായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ കേട്ടിട്ടുണ്ടോ?
ഞാൻ കളിയാക്കത്തില്ലായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു.
അല്ല, ജനങ്ങൾ ജനറലി ഞാൻ രേണു സുധിയിലെ നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ജനങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചു.
അതെ, ഓക്കെ, പൊതു
ഈ പറയുന്ന പോലെ തന്നെ ഒരു കോമാളിത്തര രീതിയിലാണ് പുള്ളി ഈ പറയുന്ന
ഈ പറയുന്ന പോലെ തന്നെ. ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോ സംശയം, നിങ്ങൾ ഭയങ്കര സംഭവം തോന്നുന്നുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾ വട്ടപൂജ്യമാണ്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ അങ്ങനെയുള്ള പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വിളിക്കാം.
വല്ല കല്ല് കുത്താൻ പാപ്പല്ലേ? കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിക്കുന്ന പോലെയാണല്ലോ നിങ്ങൾക്ക്.
അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കേറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നു.
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ, വീട്ടിൽ ഇരിക്കണോ?
ഇടയ്ക്ക് നിനക്ക് ഇവിടെ ഇച്ചിരി വേദന തോന്നാറുണ്ടോ? അതെ, തിന്നുന്നതെല്ലും തന്നെ കീറുന്നതാ. നാട്ടിലൊക്കെ തെറ്റിത്തിരിച്ച് നടക്കുമ്പോ അതൊക്കെ മാറിക്കോളും.
അപമാനിക്കല്ലേ? ഇത് മരിച്ചുപോയ
സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കുന്നത്? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു പോയതുകൊണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലയോ എന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
ഊമ്പി ഊമ്പി ഊമ്പിപ്പോയി.
എക്സ്പ്രഷൻ ഇടുമ്പോ, അതായത് ക്യാമറയുടെ മുമ്പിലാണല്ലോ എക്സ്പ്രഷൻ ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് താങ്കൾ അലമാരയുടെ മുമ്പിൽ, കണ്ണാടിയുടെ മുമ്പിൽ എക്സ്പ്രഷൻ നോക്കുമ്പോൾ താങ്കൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റത്തില്ലേ?
ഞാൻ
താങ്കൾ അങ്ങനെ ചിന്തിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നത്.
തോന്നുന്നു.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ രണ്ടിനെ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കിക്കോട്ടാ.
എന്ത് കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയൊക്കെ എന്താണ് ഞാൻ കാണിച്ചു കൂട്ടി അഭിനയിക്കുന്നോ?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണെന്നാ പറയുന്നത്.
എന്റെ ഇഷ്ടമാണ് ഞാൻ അഭിനയിക്കുന്നത്.
രേണു സുധിയുടെ അഭിനയത്തിൽ അഭിനയം എന്ന് പറയാമോ? അപ്പൊ മറ്റു നായികമാരൊക്കെ എന്താണ്?
പറയണ്ട പറയണ്ട, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയമെന്നേ പറയത്തുള്ളൂ.
അവരൊക്കെ?
1 2 3 4 4% കിട്ടിയാ?
മുതലും പലിശ ചേർത്ത് കിട്ടി.